കർക്കിടകവാവ് ഇങ്ങ് വന്നെത്തി. നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി ബലിതർപ്പണം നടത്തുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പം ഞാനും പതിവ് പോലെ എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം കിച്ചണിൽ കയറിയപ്പോഴത്തേക്കും അമ്മ ഇഡലി സാമ്പാറൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പിതൃക്കൾക്കുള്ളത് ആദ്യം തന്നെ വെച്ച് കൊടുത്ത് അതിനുശേഷം കാക്കയ്ക്കുള്ളതും കൊണ്ട് പോയി. അത് കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കാനിരുന്ന്. ഇവിടെ നിഹക്കുട്ടി ഓൾറെഡി കഴിച്ചിട്ട് അവൾ കളിയിലായിരുന്നു. എനിക്ക് ആകെ ടെൻഷനായിരുന്നു, കുട്ടി ഇന്ന് അലമ്പാക്കുമോ ഇല്ലയോ, കാരണം സ്പെഷ്യൽ ഡേയ്സ് എല്ലാം അവൾ അലമ്പാക്കാറുണ്ട്. അപ്പം ഇന്ന് ആളൊരു ന്യൂട്രൽ ലെവലിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ സദ്യ ഉണ്ടാക്കുവാണ്. ഓൾമോസ്റ്റ് അമ്മയുടെ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആവും. പിന്നെ പപ്പടം പായസം അത് രണ്ടും എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് നിഹക്കുട്ടീനെ കുളിപ്പിച്ച് സെറ്റാക്കിയതിന് ശേഷം ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് ബാക്കി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുള്ളൂ. അത് രാവിലെ തന്നെ എഴുന്നേറ്റ് കാരണം എല്ലാ പണിയും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പപ്പടമൊക്കെ പൊള്ളിച്ചെടുത്തു. അതിന് ശേഷം പായസം ഉണ്ടാക്കാനായിട്ട് നിന്നു. എന്താണെന്നറിയില്ല, നിഹക്കുട്ടിക്ക് മധുരമായിട്ടുള്ളതിൽ പായസം മാത്രമാണ് അവൾ കഴിക്കുന്നത്. അപ്പോൾ അവൾക്കത് ഇഷ്ടം ഉണ്ടായതുകൊണ്ട് എനിക്കത് ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ്. വെറൈറ്റി വെറൈറ്റി പായസങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പം ഞാൻ ആസ്വദിച്ച് ഇന്ന് പായസം ഉണ്ടാക്കുവാണ്. അപ്പോഴേക്കും നിഹക്കുട്ടി കരയാൻ തുടങ്ങി. പിന്നെ അവളെ അധികം കരയിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി കുറച്ച് നേരം അവളെ എടുത്ത് ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടൊക്കെ നിന്ന്. അതിനുശേഷം അപ്പോഴത്തേക്കും നല്ല മഴയുടെ അന്തരീക്ഷം ഉണ്ടായിരുന്നു. ആകെ കറുത്ത് മുടിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചാറ്റൽ തുടങ്ങിയപ്പോഴേക്കും പിന്നെ മുകളിൽ പോയി ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ എന്തോ അറിയില്ല, വാവായതുകൊണ്ടാണോ മഴയുടെ അന്തരീക്ഷം കൊണ്ടാണോ എന്തോ പിതൃക്കളെക്കുറിച്ച് ഓർത്തത് കൊണ്ടാണോ ആകെ ഒരു ക്ലൗഡി ഫീലായിരുന്നു മനസ്സ് മുഴുവനും. ഒരു സാഡ് ഫീലിംഗ്, ഒരു മിസ്സിങ് ഫീലിംഗ്, അങ്ങനെയൊക്കെ എന്തോ അറിയില്ല. അങ്ങനെ കുറേ നേരം അതൊക്കെ അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ മുകളിൽ തന്നെ ഇരുന്ന് കുട്ടി അവിടെ നിന്ന് പായസം കുടിക്കുകയാണ്. അത് കഴിഞ്ഞ് ആൾ അവിടെ നിന്ന് കളി തുടങ്ങി. പിന്നെ അതൊക്കെ കണ്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം താഴോട്ട് വന്നു. അപ്പോഴേക്കും പായസമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു എങ്കിൽ നമുക്കിതൊക്കെ സെർവ് ചെയ്യാമെന്ന്. അങ്ങനെ ഇലയിൽ ആദ്യം തന്നെ കാക്കയ്ക്കുള്ളതെല്ലാം എടുത്ത് അമ്മ കാക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. നമ്മളെന്നും കാക്കയ്ക്ക് ഫുഡ് കൊടുക്കലുണ്ട്. ഇന്ന് സ്പെഷ്യൽ ആയതുകൊണ്ട് അമ്മ ഇലയിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. അതിനുശേഷം പിതൃക്കൾക്കുള്ളതെല്ലാം വിളമ്പി വെച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ ഒരു കാഴ്ച കണ്ടപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സാഡ് ഫീലിംഗ് എനിക്ക് എന്തോ പെട്ടെന്നങ്ങ് പോയി കിട്ടിയ പോലെ. കാരണം എൻ്റെ കുട്ടി ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയറിലിരുന്ന് ഇലയിൽ നിന്ന് ഇങ്ങനെ സദ്യയൊക്കെ ഇങ്ങനെ തനിയെ വാരി കഴിക്കുന്നത് ആദ്യമായിട്ടാണിങ്ങനെ. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. കാരണം കുട്ടികളൊക്കെ എത്ര പെട്ടെന്നാണ് വളരുന്നത്, ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പോകുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സദ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സൂപ്പറായിരുന്നു. എല്ലാം അമ്മ നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പായസമൊക്കെ കൂട്ടി നന്നായിട്ട് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ കർക്കിടക വാവും പോയി കിട്ടി. ഇനി അടുത്ത ഓണത്തിന് വേണ്ടി.